പാകിസ്ഥാന് കിട്ടിയതൊന്നും പോരാന്ന് തോന്നുന്നു. ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപന പ്രസ്താവനയുമായി പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ചീഫ് ഫീൽഡ് മാർഷലുമായ അസിം മുനീർ. ഇന്ത്യ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസർ ആണ് എന്നായിരുന്നു അസിം മുനീറിന്റെ പുതിയ ആരോപണം. ഇക്കുറി അഫ്ഗാനിസ്ഥാനെ കൂടി കൂടെ നിർത്തിക്കൊണ്ട് അസിം മുനീറിന്റെ വെല്ലുവിളി ഉണ്ടായിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള മേഖലകളിലാകെ ഇന്ത്യ തീവ്രവാദത്തിന് സ്പോൺസർ ചെയ്യുകയാണ് എന്നായിരുന്നു അസിം മുനീറിന്റെ ആരോപണം. വെള്ളിയാഴ്ച പാക് ആർമി ഉദ്യോഗസ്ഥരുടെ 52-ാം പൊതുപരിശീലന പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അസിം മുനീർ വീണ്ടും വിഷം ചീറ്റിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കിട്ടിയിട്ടും പഠിച്ചില്ലേ എന്നതുൾപ്പെടെ അസിം മുനീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ ഉയരുകയാണ്. ഇദ്ദേഹത്തിന്റെ അടുത്ത പ്രകോപന പ്രസ്താവനയുടെ ലക്ഷ്യം എന്താണ് എന്ന് അറിയില്ല. ഇക്കുറി അസിം മുനീർ അഫ്ഗാനിസ്ഥാനെയും കൂടി കൂട്ടിച്ചേർക്കുന്ന രീതിയിലാണ് പ്രതികരിച്ചത്. അഫ്ഗാനിസ്ഥാനിലും ഇന്ത്യ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും ഇത് അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കില്ലെന്നുമുള്ള രീതിയിലാണ് അസിം മുനീർ പ്രസ്താവിച്ചിരിക്കുന്നത്. നേരത്തെ കശ്മീർ പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണെന്നും അതിനെ ഒരിക്കലും പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്താൻ കഴിയില്ല എന്നുമുള്ള പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പഹൽഗാമിൽ ഭീകരർ ടൂറിസ്റ്റുകളെ മതം ചോദിച്ച് വെടിവെച്ച് കൊന്നത്. ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ മറ്റൊരു ഭീകരവാദ ആക്രമണമാണോ അതോ യുദ്ധം തന്നെയാണോ അസിം മുനീർ ആസൂത്രണം ചെയ്യുന്നത് എന്ന ആശങ്കയും ഉയരുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നിറയെ വിദേശ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്നു. മാത്രമല്ല, സിന്ധു നദീജലം നൽകില്ലെന്ന ഇന്ത്യയുടെ പ്രസ്താവനയും പാകിസ്ഥാനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ അടുപ്പിക്കാൻ ഈയിടെ ചൈനയും നേതൃത്വത്തിൽ ശ്രമം നടത്തിയിരുന്നു. ഇതോടെയാണ് അഫ്ഗാനിസ്ഥാനെ കൂടി ഇന്ത്യക്കെതിരെ തിരിക്കുന്ന രീതിയിൽ അസീം മുനീർ പുതിയ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദാരിദ്ര്യവും പ്രശ്നങ്ങളും കാരണം വീർപ്പുമുട്ടിയിരിക്കുകയാണ് എങ്കിലും പാകിസ്ഥാന്റെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഇന്ത്യയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇന്ത്യ ഇതിനും തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.